ഓച്ചിറയിൽ കാർഷിക വിപണനമേള ആരംഭിച്ചു സമീപമാണ് വിപണനമേള ആരംഭിച്ചത് മുപ്പത് ശതമാനം ഇവിടെ നിന്നും സാധനങ്ങൾ ലഭ്യമാകും ഓച്ചിറ കൃഷിഭവന്റെ നേതൃത്വത്തിലാണ് ഓച്ചിറ പരബ്രഹ്മത്തിന് സമീപം കാർഷിക വിപണന മേള ആരംഭിച്ചത് ഓച്ചിറ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബി ശ്രീദേവി ഉദ്ഘാടനം ചെയ്തു ഏറ്റവും ജൈവ വിളകളാണ് ഇവിടെ നമുക്കറിയാം രഹിതമായ പച്ചക്കറികൾ മിതമായ നിരക്കിൽ അതായത് മുപ്പത് ശതമാനം സബ്സിഡിയോടുകൂടി ഉള്ളവരുടെ വരുന്ന നാല് ദിവസം കാലം ഓച്ചിറയുടെ ാണ് കർഷകരിൽ നിന്നും പൊതുവിപണിയേക്കാൾ പത്ത് ശതമാനം വില കൂട്ടി സംഭരിച്ച നാടൻ പച്ചക്കറികളും പഴവർഗ്ഗങ്ങളും മുപ്പത് ശതമാനം വില കുറച്ചാണ് വിറ്റരിക്കുന്നത് പത്ത് ശതമാനം ഉപഭോക്താക്കൾക്ക് നമ്മൾ വിലക്കുറവിലാണ് കൊടുക്കുന്നത് എല്ലാ ആൾക്കാരെയും നമ്മുടെ ഈ ഓണച്ചന്തയിലേക്ക് നാല് ദിവസങ്ങളിലായിട്ടാണ് തീയതികളിലായിട്ടാണ് നടക്കുന്നത് എല്ലാ സ്വാഗതം ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എൻ കൃഷ്ണകുമാർ പഞ്ചായത്ത് അംഗങ്ങളായ അജുമേൽ സുജേത അനിജ മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് അയ്യാണിക്കൽ മജീദ് കൃഷി ഓഫീസർ രഞ്ജു കൃഷി വകുപ്പ് ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു ഈ ആഘോഷിക്കുവാനും അതുപോലെ തന്നെ നമ്മുടെ നമ്മുടെ സുരക്ഷിതത്വം വേണ്ടിയാണ് ഉദ്യമം ഈ ഈ കാർഷിക ന്യൂസ് ബ്യൂറോ ഓച്ചിറ